കോയിൻസ് ഇവന്റ്സ് സംഘടിപ്പിക്കുന്ന പണ്ടോറ ഇല്യൂഷൻ പ്രദർശനം കൂത്തുപറമ്പിൽ ആരംഭിച്ചു. പാറാലിൽ നിർദ്ദിഷ്ട പുതിയ ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ടിലാണ് പ്രദർശനം നടക്കുന്നത്. സിനിമാ താരം പ്രിയങ്ക നായർ ഉദ്ഘാടനം ചെയ്തു.
ഭദ്രദീപം കൊളുത്തി ഈ ചടങ്ങ് ധന്യമാക്കുന്നതിനായി നമ്മുടെ സുജാത ടീച്ചർ, നമ്മുടെ വിശിഷ്ട അതിഥി പ്രിയങ്ക നായർ, കോയിൻസ് ഇവന്റ്സ് ഡയറക്ടർ ബിജു കെ വാഴപ്പിള്ളി, രാജേഷ് ആർ അപ്പൂക്കൊല്ലം സാറിനെ സാദരം ക്ഷണിക്കുന്നു.
ഈ പണ്ടോറ അവതാർ വേൾഡിന്റെ സംഘാടകർ ഇത്രയും ഗംഭീരമായിട്ട് അണിയിച്ചൊരുക്കിയ, അതിലെനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ശ്രീ രാജേഷ്. അദ്ദേഹവുമായിട്ട് ഞാൻ ഒത്തിരി വട്ടം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്, ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഇതിനു മുന്നേയും അവരുടേതായിട്ടുള്ള എക്സിബിഷൻസ് ഞാൻ പങ്കെടുത്തിട്ടുള്ളതാണ്. എല്ലാം വളരെ ഗംഭീരമായിട്ടാണ് അവരത് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ആദ്യമേ ഈ ഒരു പരിപാടിക്ക് വേണ്ടി എന്നെ വിളിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാര്യം അത് കണ്ണൂരാണ്. വിസ്മയങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ ആണെങ്കിലൊക്കെ ഒരുപാട് വിസ്മയിപ്പിച്ചിട്ടുള്ള, ഇപ്പൊ കഴിഞ്ഞ വർഷമാണ് അവതാർ 2 വന്ന്, കഴിഞ്ഞ വർഷം യെസ് വന്നിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പൊ നമ്മളൊക്കെ ഒരുപാട് എക്സൈറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ള ആ ഒരു, ഞാൻ നിങ്ങളെ പോലെ തന്നെ എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. ഉള്ളിലേക്ക് കയറിയിട്ട് എന്താണ് ഇവര് ഇത്ര ഭയങ്കര കാര്യമായിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പണ്ടോറ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഭയങ്കര ഒരു വലിയൊരു അത്ഭുതം തന്നെയായിരിക്കും. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും മറക്കാൻ കഴിയാത്ത ഒരു ഗംഭീര അനുഭവം തന്നെയായിരിക്കട്ടെ ഇത്. തീർച്ചയായിട്ടും ഇത് വിജയിപ്പിച്ചു കൊടുക്കേണ്ടത് നിങ്ങളെപ്പോലെ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത മുഖ്യാതിഥിയായി.
പണ്ടോര അവതാർ എക്സിബിഷൻ നടക്കുന്നത് തീർച്ചയായും കൂത്തുപറമ്പുകാർക്ക് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകൾക്കും വിനോദത്തിന്, വിജ്ഞാനത്തിന് കൂടി സഹായിക്കുന്ന തരത്തിലുള്ള ഒരു എക്സിബിഷൻ ആണ് എന്നത് വളരെ സന്തോഷം നൽകുന്നു. വളരെ പുതുമയാർന്ന ഒന്നാണ്. ശാസ്ത്ര അടിത്തറയിൽ ഊന്നിക്കൊണ്ട് പുതിയ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടൊക്കെയുള്ള ഈ ഒരു എക്സിബിഷൻ നല്ലൊരു അനുഭവമായി, ഒരു പുതിയ അനുഭവമായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
കോയിൻസ് ഈവന്റ്സ് ഡയറക്ടർമാരായ ബിജു K Vazhappally, R Rajesh, art director Appu Kollam, partner Manilal K Vinodan എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഈ മാസം 26 വരെ നീണ്ടു നിൽക്കുന്നതാണ് പ്രദർശനം. ബ്രഹ്മാണ്ഡ സിനിമയായ അവതാറിന്റെ വിസ്മയിപ്പിക്കുന്ന ലോകം 15,000 സ്ക്വയർ ഫീറ്റിൽ 100-ൽ പരം കലാകാരന്മാർ ചേർന്ന് പുനർനിർമ്മിച്ചിരിക്കുന്നതാണ് പണ്ടോറ ഇല്യൂഷൻ. ഒരു സിനിമാ സെറ്റിനെ വെല്ലുന്ന രീതിയിൽ ത്രസിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളാണ് പ്രദർശനത്തിലുള്ളത്. ഇതിനൊപ്പം ഫ്ലവർ ഷോ, കൺസ്യൂമർ സ്റ്റാളുകൾ, food court, game zone, amusement park എന്നിവയുമുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ ഉച്ചയ്ക്ക് 2:30 മുതൽ രാത്രി 9 മണിവരെയും ശനി, ഞായർ ദിവസങ്ങളിലും മറ്റ് അവധി ദിവസങ്ങളിലും രാവിലെ 11:30 മുതൽ രാത്രി 9 മണിവരെയുമാണ് പ്രദർശനം. മുതിർന്നവർക്ക് 100 രൂപയും 3 മുതൽ 10 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് 80 രൂപയുമാണ് പ്രവേശന ഫീസ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.